നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ജിനു. ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ജർമ്മൻ വാഹനമായ ഫോക്സ് വാഗൺ ടൈഗുണിനെ പറ്റിയാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ജർമ്മൻ വാഹനം ഉദ്ദേശിക്കുന്നത്. കാരണം ജർമ്മൻ വാഹനത്തിനെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. കാരണം ലോകോത്തര നിലവാരമുള്ള വാഹന നിർമ്മാതാക്കളിൽ പ്രധാനമായി മുമ്പിൽ നിൽക്കുന്ന ഒരു വാഹന നിർമ്മാണ കമ്പനിയാണ് ജർമ്മൻ. ജർമ്മൻ വാഹനത്തിലെ ഫോക്സ് വാഗൺ ഇപ്പോൾ പറഞ്ഞ ലോകോത്തര ബ്രാൻഡാണ്. എല്ലാ എല്ലാ രാജ്യങ്ങളും ഫോക്സ് വാഗണിന്റെ വാഹനങ്ങൾ വിറ്റഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വന്ന ഫോക്സ് വാഗൺ നമുക്ക് നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ വർഷങ്ങളായിട്ടുണ്ടെങ്കിലും ഒരു പോളോയായിരുന്നു നമുക്കിവിടെ സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചിലവായത്. പോളോ വാഹനമായിരുന്നു. പോളോ അവർ സ്റ്റോപ്പ് ചെയ്തതിന് ശേഷമാണ് ടൈഗുണിനെ പുറത്തിറക്കിയത്. ടൈഗുൺ പുറത്തിറക്കിയതിന് ശേഷം ആ പോളോയുടെ വിടവ് നികത്താനൊക്കെ ടൈഗുൺ സാധിച്ചിട്ടുണ്ട്. കാരണം അത്രത്തോളം ഈ വാഹനം ഇവിടെ വിൽക്കുന്നുണ്ട്. ഫോക്സ് വാഗണിന്റെ വാഹനം കൂടുതൽ നമ്മൾ വിൽക്കാനുണ്ടാകുന്ന കാരണം എന്ന് പറഞ്ഞാൽ അതിന്റെ ബിൽഡ് ക്വാളിറ്റി തന്നെയാണ്. ബിൽഡ് ക്വാളിറ്റിയിലും സേഫ്റ്റിയിലും ഇവർ എന്നും മുൻപന്തിയിൽ തന്നെയാണ് ഈ വോക്സ് വാഗണിന്റെ വാഹനങ്ങൾ. നമ്മുടെ അമേരിക്ക നിർത്തിപ്പോയ ഫോർഡ് ഇങ്ങനെയുള്ള വാഹനങ്ങളിലായിരുന്നു ബിൽഡ് ക്വാളിറ്റിയിൽ ടോപ്പായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ വാഹനങ്ങളാകുമ്പോൾ മഹീന്ദ്ര, ടാറ്റയൊക്കെ ബിൽഡ് ക്വാളിറ്റിയിൽ ഒന്നാമത് നിൽക്കുന്ന വാഹനങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ ഫോക്സ് വാഗണിന്റെ ഏത് മോഡൽ വണ്ടിയാന്ന് പറഞ്ഞാലും നമ്മൾ ആ വണ്ടിയെ പിടിക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഡോർ ഒന്ന് ഓപ്പൺ ചെയ്ത് അടയ്ക്കുമ്പോൾ നമുക്ക് ആ ഒരു ഫീലിംഗ് കിട്ടും എന്നുള്ളതാണ് അതിന്റെ. കാരണം അതിന് എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന്. 5 സ്റ്റാർ റേറ്റിംഗിലാണ് ഇതിന്റെ എല്ലാ വാഹനവും വരുന്നത്. അത് ഇവർ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ്. അതിന്റെ ബേസ് മോഡൽ മുതൽ ടോപ്പ് മോഡൽ ആയിക്കോട്ടെ, എല്ലാം 5 സ്റ്റാർ റേറ്റിംഗിലായിരിക്കും വരുന്നത്. പിന്നെ ഫീച്ചേഴ്സിനുണ്ടാകുന്ന വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ വാഹനത്തിന്റെ ക്വാളിറ്റിയിലോ മെറ്റീരിയൽ ക്വാളിറ്റിയിലോ യാതൊരു കുറവും വരുത്താതാണ് ഫോക്സ് വാഗൺ വാഹനങ്ങൾ പുറത്തിറക്കുന്നത്. അപ്പോൾ ഫോക്സ് വാഗണിന്റെ ടയർ സൈസ് എപ്പോഴും മറ്റുള്ള നമ്മുടെ ഇതിന്റെ കോമ്പറ്റീറ്റർ വാഹനത്തെ അപേക്ഷിച്ച് കൂടുതലായിരിക്കും. അതിന്റെ ഒരു യാത്രയെ സുഗമമാക്കുന്നതിന് സഹായിക്കുന്നതായിരിക്കും. ഇതിന്റെ ബാക്കി വിശദാംശങ്ങളും ഡീറ്റെയിലും എല്ലാം ഞാൻ ആ രീതിയിൽ പറഞ്ഞുകൊണ്ട് വരാം. കാരണം ജർമ്മൻ വാഹനത്തിന്റെ ഫോക്സ് വാഗണെ പറ്റി പറയുമ്പോൾ ഞാൻ അത് എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. അത്രത്തോളം ക്വാളിറ്റിയിലാണ് ഈ വാഹനം ഇറങ്ങുന്നത്. പിന്നെ നമ്മളിവിടെ സത്യം പറഞ്ഞാൽ ഇത് അധികം വാഹനം കൂടുതൽ ഇറങ്ങാത്തത് എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, ഇത് പണക്കാർക്ക് മാത്രമേ ഇത് വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ എന്നൊരു ധാരണ ഉണ്ടായിരുന്നു. പണക്കാരുദ്ദേശിക്കുന്നത് ഈ വലിയ റിച്ച് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും കൂടുതൽ ഇത് യൂസ് ചെയ്യുന്നത്. എങ്കിൽ തന്നെയും ഈ ഇടത്തരക്കാർക്കും കംഫർട്ടായിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ്. കാരണം ഇതിന്റെ പ്രൈസിനെ പറ്റി അധികം ആരാളും തിരക്കാൻ പോകാത്തതുകൊണ്ടായിരിക്കാം വാഹനം ചൂസ് ചെയ്യാത്തത്. നമ്മൾ ഈ വാഹനം ഫോക്സ് വാഗണിന്റെ 1 ലിറ്റർ എഞ്ചിന്റെ വാഹനം വരുന്നുണ്ട്. ഇത് മൂന്ന് സീരീസിലായിട്ടാണ് ഈ വാഹനം വരുന്നത്. Comfort line, high line, top line, ഇങ്ങനെ ഒരു മൂന്ന് ഇതിലാണ് ഈ വാഹനം വരുന്നത്. നമ്മളിരിക്കുന്ന വാഹനം കംഫർട്ട് ലൈനാണ്. കംഫർട്ട് ലൈൻ എന്ന് പറഞ്ഞാൽ ബേസ് മോഡൽ വാഹനമാണ്. ഹൈ ലൈനുണ്ട്, ടോപ്പ് ലൈനുണ്ട്. പിന്നെ അതിന് ശേഷം ഉണ്ടാകുന്നത് GT എന്ന് പറഞ്ഞ അവരുടെ ഒരു ഹൈ ലൈന് ടോപ്പായിട്ട് GT എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. വേറെ എഞ്ചിൻ തന്നെയാണ്, 1 ലിറ്റർ അല്ല, 1.5 ലിറ്റർ എഞ്ചിൻ വരുന്ന GT ആണ് വരുന്നത്. നമ്മുടെ കംഫർട്ട് ലൈൻ വാഹനമാണ് ഇരിക്കുന്നത്. നമ്മൾ ഇതിന്റെ ഷേപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഹെഡ്ലൈറ്റ്, ഇതിന്റെ ഹെഡ്ലൈറ്റിന്റെ വീതി നല്ല വീതിയായിട്ടുണ്ട്. പിന്നെ നല്ല മനോഹരമായ ഗ്രില്ല്, എംബ്ലം കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിന്റെ കംഫർട്ട് ലൈന് ഫോഗ് ലാമ്പില്ല എന്നുള്ളതാണ് പ്രത്യേകത. ഹൈ ലൈനും ടോപ്പ് ലൈനും ഫോഗ് ലാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഉള്ളതിനും ഇല്ലാത്തതായിട്ട് കുറേ കാര്യങ്ങളോട് ഞാൻ ഇതിൽ വിശദാംശിക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ ഓക്സ്വാന്റെ ഇതിൻ്റെ മിററിനാണ് ഒരു വ്യത്യാസം വരുന്നത്. ഈ മിററിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക് അല്ല എന്നുള്ളതാണ്. ഇതിൻ്റെ അകത്തെ ഗ്ലാസ് അതിനകത്ത് നിന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, പക്ഷേ മിറർ ക്ലോസ് ആവുകയോ കാര്യങ്ങളൊന്നുമില്ല. അത് ടോപ്പ് ലൈനേ ഉള്ളൂ. ഈ കംഫർട്ട് ലൈന് ഈ അഡ്ജസ്റ്റ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ 16 ഇഞ്ച് ടയറാണ് ഈ വാഹനത്തിന് വരുന്നത്, കംഫർട്ട് ലൈൻ വരുന്നത്. ടോപ്പ് ലൈന് വരുന്നത് 17 ഇഞ്ച് ടയറാണ് വരുന്നത്. കംഫർട്ട് ലൈന് പറഞ്ഞാൽ 16 ഇഞ്ചും ടോപ്പ് ലൈന് 17 ഇഞ്ചും ടയറാണ് വരുന്നത്. ടോപ്പ് ലൈൻ ആണെന്നുണ്ടെങ്കിൽ ഡയമണ്ട് കട്ട് അലോയി കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിന് ഡ്രംബിയിലാണ് വരുന്നത്, അതിന് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ സൈസ് 16 ഇഞ്ച് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ബാക്കി ഡിസൈന് കാര്യങ്ങളെല്ലാം സെയിം ആണെന്നുണ്ടെങ്കിലും chromium finishing high line top line കൂടുതലായിരിക്കും. ക്രോമിയം ഫിനിഷിങ് ഒരുപാട് ക്രോമിയം ഫിനിഷിങ് അതിനുണ്ട്, ഇതിനത് കുറവായിരിക്കും. അത് നമുക്ക് എക്സ്ട്രാ ചെയ്യാവുന്നതേ ഉള്ളൂ. എങ്കിലും കംഫർട്ട് ലൈനും ഉണ്ട്. ബാക്കി ഡോറിൻ്റെ ഡിസൈനും കാര്യങ്ങളും എല്ലാം നല്ല ഭംഗിയായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ റെയിലാണ്. ഈ റെയിലെന്ന് പറഞ്ഞാൽ ഷോ അല്ല, ഇതിൻ്റെ അകത്തിൽ കാരിയർ പിടിപ്പിക്കുകയാണെങ്കിൽ 50 കിലോ ഭാരം വരെ താങ്ങാൻ പറ്റുന്ന റെയിലാണ്. അത് സ്ട്രോങ് ആണ് സാധനം. അതും ഇതിൻ്റെ ഒരു ക്വാളിറ്റിയുടെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ബ്ലാക്ക് ഫിനിഷിങ്ങോട് കൂടിയ ബാക്ക് ലൈറ്റ് ഇത് മനോഹരമാണ്. ഇതിങ്ങോട്ട് നീളത്തിൽ ഈ ലൈറ്റ് ബാച്ചിലുണ്ട്. ആ ലൈറ്റ് ഇവിടെ വരെ ഇതിങ്ങനെ കത്തുന്നതാണ്. ഈ ലൈറ്റ് ഇവിടെ മേളിലും ലൈറ്റുണ്ട്, ഇതിന് കാര്യമില്ല. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് ലൈനായിട്ടുള്ള ഈ ഭാഗത്തുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ബാക്കിലെ വൈപ്പറുണ്ട്, ഇത് ഫോഗ് ലാമ്പുണ്ട്, ഒരു റിവേഴ്സ് ലൈറ്റ് ഫോഗ് ലാമ്പ് എന്ന് പറഞ്ഞാൽ നല്ല ദൂരത്തിൽ പോകുന്ന ലൈറ്റ് ടോപ്പ് ലൈനുണ്ട്. പിന്നെ ഈ പറഞ്ഞ ഫോഗ് കൺട്രോൾ ചെയ്യുന്നതിൻ്റെ സ്വിച്ച് കാര്യങ്ങളുമുണ്ട്. അതാണ് ഇതുമായിട്ട് ഇല്ലാത്ത കാരണം. ബാക്കി ഈ ലൈറ്റും കാര്യങ്ങളും ഇതെല്ലാം സെയിം തന്നെയാണ് ടോപ്പ് മോഡലായിട്ട്. പിന്നെ നല്ലൊരു ബമ്പറുമാണ്. അടിവശം നല്ല നല്ല ഗ്ലാഡിങ്ങോട് കൂടി വന്നിരിക്കുന്നത്. ഇതെല്ലാം എക്സ്ട്രാ ഫിറ്റിംഗ് ഒന്നുമില്ല, അതെല്ലാം കമ്പനി തന്നെ തരുന്നതാണ്. 1 ലിറ്റർ എഞ്ചിനാണെന്ന് പറഞ്ഞാലും ഇത് ടർബോയാണ് ഈ വാഹനത്തിന് എഞ്ചിൻ വരുന്നത്. അതിൻ്റെ ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. TSI എന്നുള്ള ബാഡ്ജിങ് ഇതിൻ്റെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഇതിന് ഈ പറഞ്ഞ സെൻസർ, റിവേഴ്സ് സെൻസർ ഇൻബിൽട്ട് ആയിട്ട് വരുന്നതാണ്. ക്യാമറ വരുന്നില്ല, ക്യാമറ നമ്മൾ എക്സ്ട്രയാണ് ഈ മോഡലിനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ടൈഗൂൺ എന്നുള്ള മോഡലും കാണിച്ചിട്ടുണ്ട്. 385 ലിറ്ററാണ് ഇതിൻ്റെ ബൂട്ട് വരുന്നത്. നോക്കിയാൽ നല്ല വിശാലമായൊരു ബൂട്ടുണ്ട്, 380 ലിറ്റർ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് സ്റ്റെപ്പിനി, ജാക്ക് വീല് കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെയാണ് ഇരിക്കുന്നത്. അതിൻ്റെ സിസ്റ്റം എല്ലാം ഈ ജാക്കിൻ്റെ അകത്ത് തന്നെയാണ് ഇരിക്കുന്നത്. എക്സ്ട്രാ സ്പേസ് കളയുന്ന രീതിയിലുള്ളതൊന്നുമില്ല, അതെല്ലാം അവിടെ ഒതുങ്ങിയിരുന്നോളും. അപ്പോൾ ബാക്കി നമുക്ക് സ്ഥലങ്ങൾ ഫ്രീ ആയിരിക്കാം. പിന്നെ സീറ്റിങ്ങിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതിനെ പറഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറുന്നുണ്ടെങ്കിൽ ആ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. 50 ലിറ്ററിൻ്റെയാണ് ഇതിൻ്റെ പെട്രോൾ ടാങ്ക് വരുന്നത്, 50 ലിറ്ററിൻ്റെയാണ്. അത് ഈ പറഞ്ഞ സ്റ്റോറേജ് കൂടുള്ളത് നല്ല കാര്യം തന്നെയാണ്. നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ ബാക്ക് സൈഡിലെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ഫ്രണ്ടിലേക്ക് പോകാം. കാരണം ഇതിൻ്റെ ഡോർ നമ്മളെ ബാക്കിലെ സ്പേസ് ഭയങ്കരമാണ്, കയറിയിരിക്കാനുള്ള സുഖമായ ഇരിപ്പാണ്. ഡോറിൻ്റെയൊക്കെ ഫിനിഷിങ് എന്താ പറഞ്ഞാൽ നമുക്ക് നല്ല എന്താ പറയുക മനസ്സിന് നല്ല സന്തോഷം തരുന്ന രീതിയിലുള്ള ഫിനിഷിങ്ങാണ്. കാരണം ജർമ്മൻ്റെ ആ ഒരു ക്വാളിറ്റി ആ ഡോറിൽ അവരത് കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫിനിഷിങ് എല്ലാം നമുക്ക് എടുത്ത് പറയേണ്ടതൊക്കെ തന്നെയാണ്. സ്വിച്ച് ഈ പറഞ്ഞ ലോക്കിൻ്റെ സ്വിച്ച് ഇവിടെ തന്നെയാണ്. ഈ ലോക്കിൻ്റെ സ്വിച്ച് 2 പ്രാവശ്യം വലിച്ചു കഴിഞ്ഞാൽ ലോക്ക് ഓപ്പണായി വരും. ചിലരിനകത്ത് സ്വിച്ച് കണ്ടില്ലെന്നും പറഞ്ഞിരിക്കും, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ ബോട്ടിൽ ഹോൾഡർ, ഡോക്യുമെന്റ് ഹോൾഡർ എല്ലാം ഇതിൽ വെച്ചിട്ടുണ്ട്. വിൻഡോ ഓപ്പൺ ചെയ്യുന്ന ബോർഡുണ്ട്. അകത്തോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സ്പേസ് നോക്കിയാൽ ലെഗ് സ്പേസ് ഒക്കെ ഭയങ്കരമാണ്. കാരണം നല്ല സീറ്റിങ്ങുമാണ്, നല്ല ലെഗ് സ്പേസുമാണ്. കാരണം ഇത്രയും തന്നെ നല്ല ഗ്യാപ്പുണ്ട്, നല്ല ഹൈറ്റിൽ സീറ്റ് നല്ല ബൈക്കിലൂടെ ഇട്ടിരിക്കുന്നതാണ്. ഇത്രയും രീതിയിൽ നമുക്കിങ്ങനെ ചാരി ഇരിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഈ ബേസ് ലൈൻ വരുമ്പോൾ ഒറ്റ ഫോൾഡിംഗ് ആയിട്ടാണ് ഈ സീറ്റ് മടക്കേണ്ടത്. ഇതിൻ്റെ ടോപ്പ് മോഡലാണ് 60-40 ഫോൾഡിംഗ് ഉണ്ട്. പിന്നെ ഈ വേറൊരു കാര്യം ഐസോഫിക്സ് ഈ രണ്ട് സീറ്റിനും ഉണ്ടെന്നുള്ളതാണ്. ചൈൽഡ് സീറ്റ് ബന്ധിപ്പിക്കാനുള്ള ഐസോഫിക്സ് ഇതിൻ്റെ ഉണ്ട്. അതും നല്ല കാര്യം തന്നെയാണ്. കാരണം ഇപ്പോൾ എന്തായാലും ഇറങ്ങുന്ന വാഹനങ്ങൾക്കൊക്കെ എനിക്കൊന്ന് നിർബന്ധമായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ എന്തായാലും ഇറക്കുന്ന വണ്ടികൾക്കൊക്കെ ഇത് കാണുന്നുണ്ട്. ഇവർക്ക് അത് നേരത്തെ തൊട്ടേ ഉണ്ട്, ഒരു പുതുമയല്ല ഇവർക്കതൊന്നും. പിന്നെ ബാക്കിൽ AC window ഉണ്ട്, അതൊരു നല്ല കാര്യം തന്നെയാണ്. അത് ബേസ് മോഡലിലോട്ട് ബാക്കിൽ AC window ഉണ്ട്, എല്ലാവരും കൊടുക്കാൻ വേണ്ടിക്കുന്നതാണ്. USB പോർട്ടിനുള്ള സ്ഥലം കിടപ്പുണ്ട്, ഒരു ഗ്യാപ്പുണ്ട്. AC window ഉള്ളത് നല്ലൊരു കാര്യം തന്നെയാണ്. ഇത് എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്. റൂഫിൽ ബാക്കിലാണെങ്കിൽ ലൈറ്റോ കാര്യങ്ങളെല്ലാം ഉണ്ട്, അതും സൗകര്യങ്ങൾ കൂട്ടുന്നുണ്ട്. സീറ്റ് ബെൽറ്റ് ആണെങ്കിലും ഇടാനും ഉള്ള കാര്യങ്ങളും എല്ലാം ഫിനിഷിങ്ങും എല്ലാം ക്ലിയർ ആണ്. നമുക്ക് ഈ ബാക്കിൽ ഇത്ര സ്പേസും കാര്യങ്ങളുണ്ട്. ഇവിടെ ഈ പറഞ്ഞ പോലെ വലിയ തട്ടില്ല, കയറി ഇരുന്ന് പോകാനാണെങ്കിലും അത് നല്ല ഭംഗിയായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്, അതിനും കുഴപ്പമില്ല. ബാക്കി ഫ്രണ്ടിലെ കാര്യങ്ങൾ നമുക്ക് ഫ്രണ്ടിൽ വന്നിരുന്ന് പറയാം. നമ്മളിതിൻ്റെ വാഹനത്തിൻ്റെ ഫ്രണ്ടിലെ കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡ്രൈവിംഗ് സീറ്റിൽ വന്നിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈസിയാണ്, കാര്യങ്ങൾ ക്ലിയർ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഡോറേം തുടങ്ങി കഴിഞ്ഞാൽ ഈ ഡോറിൻ്റെ ഈ ഭാഗത്താണ് ഈ സ്വിച്ചുകൾ കാര്യങ്ങളെല്ലാം വരുന്നത്. ലോക്കിൻ്റെ സ്വിച്ച് എല്ലാം ആ ലോക്ക് ഓപ്പൺ ആക്കുന്ന ആ ഭാഗത്താണ് ഇരിക്കുന്നത്. അതൊരു നല്ല കാര്യം തന്നെയാണ്. ഈ കൂട്ടത്തിൽ അത് വന്നില്ലല്ലോ. അപ്പോൾ ഇത് സെപ്പറേറ്റ് ആയിട്ട് ലോക്കിൻ്റെ പോർഷൻ മാത്രം മാറിയിരിപ്പുണ്ട്. മിറർ ഓപ്പറേറ്റ് ചെയ്യാനുള്ള സ്വിച്ചസ് ഉണ്ട് ഇവിടെ. വിൻഡോസ് താക്കാനുള്ളതുണ്ട്, വിൻഡോസ് ക്ലോസ് ചെയ്യാനുള്ളതുണ്ട്, ചൈൽഡ് ലോക്ക് ഉണ്ട്. പിന്നെ ബോട്ടിൽ ഹോൾഡർ കാര്യങ്ങൾ ഫിനിഷിങ് എല്ലാം ബാക്കി പറഞ്ഞ പോലൊക്കെ തന്നെയാണ് ഉള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ്മെൻറ്റ് സ്വിച്ച് ഇവിടെയാണ്. പിന്നെ ഇതിന് മറ്റുള്ള നമ്മുടെ ഇവിടെ ഇറങ്ങുന്ന വാഹനങ്ങൾ എനിക്കൊന്ന് ഫോർഡിനൊക്കെ വ്യത്യാസമായിരുന്നു. അപ്പോൾ ഈ നമ്മുടെ ഇവിടുത്തെ ഇന്ത്യൻ വാഹനങ്ങളെ അപേക്ഷിച്ചുണ്ടാകുന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ റൈറ്റ് സൈഡിൽ ഇൻഡിക്കേറ്ററും ലെഫ്റ്റ് സൈഡിൽ വൈപ്പറിൻ്റെ ആയിരുന്നു നമ്മളിവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സ്വിച്ച്. ഇതിന് നേരെ ഓപ്പോസിറ്റാണ്. അത് അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി പറയുന്നതേ ഉള്ളൂ. അതിപ്പോൾ അറിയാവിടെ നീ പറയണ്ട എന്നൊന്നും പറയല്ലേ, അറിയാൻ വയ്യാത്തവർക്ക് പക്ഷേ നമ്മളത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എപ്പോഴും നമുക്ക് ഈ പറഞ്ഞ മറ്റുള്ള വാഹനങ്ങൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിനകത്ത് കയറി കഴിയുമ്പോൾ എപ്പോഴും ഒരു പ്രശ്നം ഉണ്ടാവും, തിട്ടക്കേടുണ്ടാവും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നതിൽ എനിക്കും അതുണ്ടായി. അതുകൊണ്ട് ഞാനതങ്ങ് എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. അറിയാവുന്നവർ ക്ഷമിക്കുക, അറിയാൻ വയ്യാത്തവർക്ക് കൊണ്ട് ഞാനത് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ ഫിനിഷിങ്, സ്റ്റിയറിങ്ങിൻ്റെ ഫിനിഷിങ് ഇതിൻ്റെ എടുത്ത് പറയേണ്ടതാണ്. അപ്പോൾ 2 എയർ ബാഗാണ് ഈ വാഹനത്തിന് വരുന്നത്. 2 എയർ ബാഗ് ആണെങ്കിലും 5 സ്റ്റാർ റേറ്റിംഗ് ആണ്. അപ്പോൾ 2 എയർ ബാഗ് ഇതിനകത്ത് വരുന്നുണ്ട്. 5 സ്റ്റാർ റേറ്റിംഗ് ഒക്കെ തന്നെയാണ്. ഇതിൻ്റെ ടോപ്പ് മോഡലിൽ 6 എയർ ബാഗ് വരുന്നുണ്ട്. ഇതിന് 2 എയർ ബാഗേ വരുന്നുള്ളൂ. ഈ സ്റ്റിയറിങ്ങിൽ ഈ ബാക്കി സ്വിച്ചസും കൺട്രോളും എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഈ ഡിസൈൻ തന്നെ നമുക്കത് കാണാൻ നല്ലൊരു എന്താ പറയുക, അതിൻ്റെ ഫിനിഷിങ് നല്ല നമ്മൾ എടുത്ത് പറയേണ്ടത് തന്നെയാണ് അവരുടെ ആ ഒരു ഫിനിഷിങ്. ബാക്കി 2 സ്വിച്ചസും മിറർ അഡ്ജസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ ഈ വോളിയം കൺട്രോള് കാര്യങ്ങൾ ഇതെല്ലാം ഇവിടെ തന്നെ സ്വിച്ച് സ്റ്റിയറിങ്ങിൽ തന്നെ അതിൻ്റെ കൺട്രോളുണ്ട്. അതിൻ്റെ ഷേപ്പ് ഇങ്ങനത്തെയാണ്. പിന്നെ ഹാൻഡ് ബ്രേക്ക്, ബോട്ടിൽ ഹോൾഡർ ഇവിടെ ഒരു ഇതുണ്ട്. ഇത് ഈ ഒരു ബാസ്ക്കറ്റ് ഇത് തുറക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഇത് ഫീൽ ചെയ്യും. കാരണം ഒരു ചുമ്മാ അങ്ങ് തുറന്നു പോകില്ല, അതിനൊരു കട്ടി ഒരു പിടുത്തമുണ്ട്. അത് നല്ലതാണ്, നല്ല ബലത്തിൽ നമുക്കത് ഫീൽ ചെയ്യും. ഇതിൻ്റെ ഏതോ പാർട്സെ പിടിച്ചാലും നമുക്കൊരു ബലം ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ ചാർജറുണ്ട്, മൊബൈൽ ചാർജിങ് പോർട്ട് കിടപ്പുണ്ട്, സ്വിച്ചസ് ഉണ്ട്, AC വിൻ്റെ ഈ പറഞ്ഞ പോലെ ബാക്കി ഈ നോർമലി കിട്ടുന്ന ട്രാക്ഷൻ കൺട്രോളിനുള്ള സ്വിച്ച് കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഇതിലുണ്ട്. പിന്നെ ഇത് ഇൻബിൽട്ട് സെറ്റല്ല, നമ്മൾ സെപ്പറേറ്റ് ചെയ്തേക്കുന്നത്. ഇൻബിൽട്ട് ഒരു സെറ്റ് വരുന്നുണ്ട് സാധാ. പിന്നെ ഇതിൻ്റെ ഡാഷ് എന്ന് പറയുമ്പോൾ നോർമലായിട്ട് ഉള്ള സ്പേസിലുള്ള ഡാഷും കാര്യങ്ങളും ഉണ്ട്. അതിൻ്റെ ഇതിൽ ഇത് ക്ലിയർ ആണ്. മേളത്തെ ലൈറ്റിന് രണ്ട് ടൈലും സ്വിച്ചും കാര്യം. പിന്നെ ഇതിൻ്റെ അടുത്ത് പറയാൻ ഞാനൊരു കാര്യം ഒന്ന് സൂചിപ്പിച്ചു തരാം. അതിൻ്റെ ഇതിൽ അറിയാവുന്നവർ വഴക്കുണ്ടാക്കാൻ പറ്റില്ല, അറിയാൻ പറ്റാത്തവർക്ക് വേണ്ടിയാണ്. ഇതിൻ്റെ റിവേഴ്സ് ഗിയർ 6 സ്പീഡ് ഗിയർ ബോക്സ് ആണ് ഈ വാഹനത്തിന് വരുന്നത്. 6 സ്പീഡ് ഗിയർ ബോക്സ് ആണ്. ഇതിൻ്റെ റിവേഴ്സ് ഗിയർ സാധാരണഗതിയിൽ ഇതിൻ്റെ ഇതിൽ എംബ്ലം ഒന്നും കാണിക്കാത്തതുകൊണ്ട് അറിയാൻ വയ്യാത്തവർക്കായിട്ട് തെറ്റുണ്ടാവും. ഇത് റിവേഴ്സ് ഗിയർ ഇല്ലാതെ എല്ലാം നമ്മളിങ്ങനെ പിടിച്ച് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. അത് അങ്ങനെയല്ല, അത് നോക്കുമ്പോഴാണ് ഇതിനൊരു പുഷിംഗ് ഉണ്ട്. സാധാരണ നമ്മൾ ലിഫ്റ്റ് ചെയ്തിട്ടിടുന്നതുകൊണ്ട് മറ്റുള്ള വണ്ടിക്ക് ഇത് പുഷിംഗ് ആണ്, പുഷ് ചെയ്തിടുക. അറിയാൻ വയ്യുന്നവർ അറിയാവുന്നവർ ക്ഷമിക്കുക, അറിയാൻ വയ്യാത്തവർ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ. അതിനുവേണ്ടി പറഞ്ഞതേ ഉള്ളൂ. പുഷ് ചെയ്തിട്ടാണ് ഇതിൻ്റെ റിവേഴ്സ് ഗിയർ ഇടുന്നത്. അതിൻ്റെ ഒരു മാറ്റം തന്നെയാണ്. സത്യത്തിൽ നമ്മൾ ഈ വാഹനം ഓടിച്ചപ്പോഴാണ് അത് ശ്രദ്ധിച്ചത് തന്നെ, നോക്കിയിട്ടില്ല. ഇവിടെ ചാർജിങ് പോർട്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. സീറ്റ് ലൈനും ഇവിടെ കംഫർട്ടാണ്, കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ പറഞ്ഞ ഈ സൈഡിൽ ഇരിക്കുന്നവർക്കും സേഫാണ്, കംഫർട്ടാണ്. AC എല്ലാം നല്ല പവർഫുള്ളാണ്. കാരണം നല്ല രീതിയിലുള്ള കൂളിംഗ് ആണ് ഇതിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി ആസ് യൂഷ്വൽ കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഈ വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് നമുക്ക് എടുത്ത് പറയേണ്ടതാണ്. 188 ആണ്, 188 mm ആണ് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ഇപ്പോൾ ഈ 16 ഇഞ്ച് ടയറും ആ ഗ്രൗണ്ട് ക്ലിയറൻസും ഉണ്ടാകുന്നതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ഈ ചെറിയ കട്ടറുള്ള റോഡിൽ കൂടെയും ചെറിയ ചെറിയ ഓഫ് റോഡിൽ കൂടെയൊക്കെ നമുക്ക് പോകുന്നതിനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഈ വാഹനം അങ്ങനെ ആരും ഓഫ് റോഡിൽ ഇറക്കാറില്ല. കാരണം വാഹനത്തിനെ അത്രയും സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്നവരാണ് ഇത് വാങ്ങിക്കുന്നത് കൂടുതലും. ഓഫ് റോഡിനടുത്തൊക്കെ എടുക്കാൻ വേണ്ടിയൊന്നും ആരും ഇത് വാങ്ങിക്കാറില്ല. പിന്നെ 1 ലിറ്റർ എഞ്ചിനാന്ന് പറഞ്ഞാലും ഇതിൻ്റെ പവർ എടുത്ത് പറയേണ്ടതൊക്കെ തന്നെയാണ്. നല്ല പവറും നല്ല ഡ്രൈവിംഗ് കംഫർട്ടുമാണ് കിട്ടുന്നത്. ടർബോ എഞ്ചിനാണ്, ടർബോയുടെ സ്പീഡ് കിട്ടുന്നതുകൊണ്ടാണ് നമുക്ക് ആ ഒരു പവർ കിട്ടുന്നത്. പിന്നെ ഇവരെ ഒരു എടുത്ത് പറയേണ്ട ഒരു പ്രത്യേകത ബ്രേക്കിംഗ് ആണ്. ABS ബ്രേക്കിങ്ങിൽ ഇവരുടേതായിട്ടുള്ളൊരു സിസ്റ്റം ഈ ബ്രേക്കിങ്ങിലുണ്ട്. അവരുടേതായിട്ടുള്ളൊരു സെപ്പറേറ്റ് ഒരു സിസ്റ്റമാണ് അവർ ബ്രേക്കിംഗ് യൂസ് ചെയ്യുന്നത്. അത് ഭയങ്കര പവർഫുള്ളാണ് ഇതിൻ്റെ ബ്രേക്ക്. കാരണം ഒരു രീതിയിൽ നമുക്ക് യാതൊരു ലാഗിനുള്ള ഗ്യാപ്പ് തരാത്ത ഒരു ബ്രേക്കിംഗ് ആണ് വോക്സ് വാഗണിൻ്റേത്. അഡ്ജസ്റ്റ്മെൻറ്റ്, സ്റ്റിയറിങ്ങിൻ്റെ ടിൽറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്, ഈ കാര്യങ്ങളെല്ലാം ഈ വാഹനത്തിലുണ്ട്. ഇപ്പോൾ സീറ്റിൻ്റെ ഹൈറ്റ് കൂട്ടുകയും ചെയ്യാം. ഇത് ഈ പറഞ്ഞ ചെയറിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതാണ്. പിന്നെ ഈ പറഞ്ഞ സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സ്വിച്ചും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. സ്റ്റിയറിംഗ് നമുക്ക് ഈ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം, ഇങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ ഹൈറ്റ് പൊക്കി ലോക്കാക്കി മാറ്റാം. അതിന് സൈഡിൽ നല്ല ബലത്തിലുള്ള സ്വിച്ച് തന്നെ ഉണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ മീറ്റർ കൺസോൾ നിങ്ങൾ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു, അതൊന്ന് കാണിച്ചേക്കാം. ജസ്റ്റ് നല്ലൊരു മീറ്റർ കൺസോളാണ് ഇതിനുണ്ടായിരുന്നത്.
അത് ഇതിൻ്റെ എടുത്ത് പറയേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളാണ്. കാരണം നമ്മളത് മൈന്യൂട്ടായ കാര്യങ്ങളാണെങ്കിലും ചിലർ അതൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കും, രണ്ടാമത് ചോദിക്കും. അപ്പോൾ ആ കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഈ സ്വിച്ചിൻ്റെയൊക്കെ സൗന്ദര്യം കണ്ടു. പിന്നെ ഈ ലൈറ്റിൻ്റെ കൺട്രോൾ സ്വിച്ച് ഇതാണ്. ഇത് നമ്മളിപ്പോൾ ഇത് ഓൺ ആക്കിയതിന് ശേഷം ഹെഡ്ലൈറ്റ് ഓൺ ആയിരിക്കും. പിന്നെ പാസും ഈ പറഞ്ഞ ഡിമ്മും ബ്രൈറ്റിൻ്റെ ഓപ്പറേഷൻ ഇവിടെ തന്നെയാണ്. ഇത് മേലോട്ട് താഴോട്ടാക്കിയാൽ അതാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കൊള്ളാം, നല്ലൊരു സിസ്റ്റം തന്നെയാണ്. നമ്മൾ ജർമ്മൻ എഞ്ചിൻ ഇനിയും കണ്ടില്ല എന്ന് വേണ്ട, ആ എഞ്ചിനോട് ഞാൻ കാണിച്ചേക്കാം. ബോണറ്റ് ഓപ്പൺ ആക്കിയിട്ട് ആ എഞ്ചിൻ നമ്മൾ ഇനിയും കണ്ടില്ലെന്നുള്ളൊരു പരാതി വരാൻ പാടില്ല. അതുകൊണ്ട് എഞ്ചിൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. ലോക്ക് ചെറിയ അറിയാത്തതുകൊണ്ടായിരിക്കാം. അതിൻ്റെ എഞ്ചിൻ ക്യാബിനാണ്. കൊള്ളാം ബിൽഡ്. ഇപ്പം എന്നുള്ള ഈ ബോണറ്റ് നല്ല വെയിറ്റുണ്ട്. ബോഡി ബിൽഡിങ്ങിൻ്റെ കൊള്ളാം, നല്ലൊരു എഞ്ചിനാണ്, ഇത് കണ്ടെന്ന് വിചാരിക്കുന്നു. ലോക്ക്. നമ്മൾ ഈ വാഹനത്തിൻ്റെ ഈ ബേസ് വാഹനമായതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ഇന്റീരിയൽ കാരണം ഇതിന് ടോപ്പ് മോഡലിന് റൂഫുണ്ട്. റൂഫ് ഇൻബിൽട്ടായിട്ട് കുറേ സ്വിച്ച് കാര്യങ്ങളെല്ലാം ടോപ്പ് മോഡലുണ്ട്. അപ്പോൾ ഈ വാഹനത്തിന് അത് വരുന്നില്ലെന്നേ ഉള്ളൂ. ഇതിൻ്റെ ടോപ്പ് മോഡലിന് ഈ റൂഫും കാര്യങ്ങളും സ്വിച്ച്, പിന്നെ ഓട്ടോമാറ്റിക് ലൈറ്റ് കാര്യങ്ങൾ ഇങ്ങനെയുള്ള കുറേ സിസ്റ്റങ്ങൾ എക്സ്ട്രാ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ പ്രൈസിനും അതിൻ്റേതായ വ്യത്യാസമുണ്ട്. ഈ വാഹനത്തിന് വില വരുന്നത് 14 ലക്ഷം മുതൽ 18 ലക്ഷം വരെയാണ് ഈ വാഹനത്തിൻ്റെ ഓപ്പറേറ്റ് വരുന്നത്. ഇതിൻ്റെ GT model വരുമ്പോൾ 22 ലക്ഷം വരെ വരും. ടോപ്പ് മോഡലിന് GT option വരും. GT engine വരുമ്പോൾ 22 ലക്ഷം വരെ ഇതിൻ്റെ ടോപ്പ് മോഡൽ വരുന്നുണ്ട്. ഇത് 14 മുതൽ 18 വരെയുള്ള ഈ മൂന്ന് ഓപ്ഷനുള്ള വാഹനങ്ങൾ ലഭിക്കുന്നത്. അപ്പോൾ അത്രയൊരു പ്രൈസ് വ്യത്യാസം ഉണ്ടാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളും ഈ വണ്ടിക്ക് ഉണ്ടാകാറുണ്ട്. എഞ്ചിൻ്റെ സൈസ് കാര്യങ്ങളെല്ലാം ഈ പറഞ്ഞ ആദ്യത്തെ മോഡലിനെല്ലാം സെയിമാണ്. ഈ ടോപ്പിലെ രണ്ട് മോഡലിന് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ടോപ്പ് മോഡൽ രണ്ടിനെണ്ണത്തിനും വരുന്നുണ്ട്. അത് ഇതിൻ്റെ വേറൊരു പ്രത്യേകതയാണ്. പവറും കാര്യങ്ങളും എല്ലാത്തിനും എല്ലാം ഈക്വൽ തന്നെയാണ് വരുന്നത്. ഇതിന് മൈലേജ് കമ്പനി പറയുന്നത് 19 ലിറ്ററാണ്. 19 ലിറ്റർ മൈലേജ് വാഹനത്തിന് ഇവർ പറയുന്നുണ്ട്. അത് ഏകദേശം ഉപയോഗിച്ച റണ്ണിങ്ങിൽ നമ്മൾ അറിഞ്ഞിടത്തോളം സാധിച്ചും ഏകദേശം കിട്ടും 15 എബോ എന്തായാലും കിട്ടുന്നുണ്ടെന്നാണ് നമുക്ക് ഉപയോഗിച്ചവരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇപ്പോൾ ഈ ഒരു പുതിയ വാഹനമായതുകൊണ്ട് ഇത് ഉപയോഗിച്ചിട്ട് ഇവരുടെ റിവ്യൂ നമുക്കത് മനസ്സിലാക്കാം. പക്ഷേ അത് അറിഞ്ഞതിന് ശേഷമാണ് ഇവരിത് ചൂസ് ചെയ്തത് തന്നെ ഈ വാഹനം വാങ്ങിച്ചവർ. അപ്പോൾ എന്തായാലും നല്ല പറഞ്ഞ എന്താ ജർമ്മൻ്റെ ഒരു നല്ല വാഹനം തന്നെയാണ്. നമ്മളത് ചെയ്തതുകൊണ്ട് നമ്മളത് സാധാരണപ്പെട്ടവരെയൊക്കെ ഒന്ന് കാണിക്കാൻ ശ്രമിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അറിയാവുന്നവർ ക്ഷമിക്കുക, കാരണം അറിയപ്പെടാത്തവർക്ക് വേണ്ടിയും പുതിയതായിട്ട് വാഹനം വാങ്ങിക്കാൻ വരുന്നവർക്ക് വേണ്ടിയും ഒരു ഇൻഫർമേഷൻ എന്ന രീതിയിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. എൻ്റെ ഫോക്സ് വാഗൺ ടൈഗൂണിൻ്റെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലായിടത്തും പറയുന്നൊരു കാര്യമാണ്, ചാനൽ റീച്ച് ഉണ്ടാകാൻ വേണ്ടിയാണത് പറയുന്നത്, വേറെ കാര്യമൊന്നുമില്ല. അപ്പോൾ എൻ്റെ ചാനൽ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി.